പലരും കൊളസ്ട്രോൾ കുറയുന്നതിന് വേണ്ടി രാവിലെ വെറും വയറ്റിൽ കാന്താരി മുളക് കഴിക്കുകയോ കാന്താരി മുളക് അരച്ചതിൻ്റെ ജ്യൂസ് കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് നമ്മുടെ ശരീരത്തിന് ഒട്ടും ഗുണകരമല്ല. കാന്താരി മുളക് ചവച്ച് കഴിഞ്ഞാൽ വായിക്കാത്തത് എത്രത്തോളം പുകച്ചിലും നീറ്റലും ഉണ്ടാക്കുമോ ഇതേ അവസ്ഥ തന്നെയാണ് കാന്താരി മുളക് നമ്മുടെ ആമാശയത്തിനകത്ത് ഉണ്ടാക്കുന്നത്. ഇത് ആമാശയത്തിനകത്ത് നമ്മുടെ ഒരു കടുത്ത ഒരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാകാൻ കാരണമാകുകയും ദഹനക്കേട്, അസിഡിറ്റി, അൾസർ, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ ശരിയായിട്ട് ദഹിക്കാതെ കുടലിലേക്ക് ഈ പ്രോപ്പറായിട്ട് ദഹിക്കാത്ത ഭക്ഷണം ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും നമ്മുടെ കരളിന് നല്ലതല്ല, ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൊളസ്ട്രോൾ കൂടാനായിട്ട് കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്ന പ്രചരണങ്ങൾ വിശ്വസിച്ച് കാന്താരി മുളക് വെറും വയറ്റിൽ കഴിക്കുകയോ കാന്താരി മുളക് കൂടുതലായിട്ട് അരച്ച് കഴിക്കുകയോ ചെയ്യരുത്. ഇത് നല്ലതല്ല. കൊളസ്ട്രോൾ കുറയുന്നതിന് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് വെളുത്തുള്ളി നല്ലതാണ്. പിന്നെ പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുന്നത് നല്ലതാണ്. വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുന്നതും വ്യായാമവും നല്ലതാണ്.